പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ പരിശുദ്ധ അമ്മയുടെ അമലോത്ഭവ തിരുനാൾ ഡിസംബർ 8-ന് ആഘോഷിക്കുകയാണല്ലോ. അമ്മയുടെ തിരുനാളിന് ഒരുക്കമായി ഏതാനും ചിന്തകൾ പങ്കുവയ്ക്കുന്നു. നമുക്കറിയാം, പരിശുദ്ധ അമ്മ അമലോത്ഭവയാണ് എന്നുള്ളത് തിരുസഭയുടെ വലിയൊരു പഠനമാണ്. 1854 ഒൻപതാം പിയൂസ് മാർപ്പാപ്പ ഇതിനെ ഒരു വിശ്വാസ സത്യമായി പ്രഘോഷിച്ചു. ഫാത്തിമയിൽ പരിശുദ്ധ അമ്മ 3 കുട്ടികൾക്ക് പ്രത്യക്ഷപ്പെട്ട സമയത്തും അവരോട് പറഞ്ഞ വാക്കും ഇതുതന്നെയാണ്, ഞാൻ അമലോത്ഭവയാണ്. എന്താണ് അമലോത്ഭവയാണ് എന്ന് പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്? ദൈവത്തിന് ഈ ഭൂമിയിൽ പിറക്കുവാൻ ഏറ്റവും വിശുദ്ധമായ ഒരു ഉദരമുണ്ടാവണം, ഒരു ജീവിതമുണ്ടാവണം. പാപ മാലിന്യമില്ലാത്ത ഒരു മനുഷ്യ ശരീരം ആവശ്യമാണ്. അതിനുവേണ്ടി ദൈവം മറിയത്തെ തിരഞ്ഞെടുക്കുകയാണ്. നമുക്കറിയാം, പഴയ നിയമത്തിൽ ആദ്യ മാതാപിതാക്കളുടെ പാപം നിമിത്തം ഭൂമിയിൽ ഉത്ഭവപാപം ഉരുവായി. എന്നാൽ ഈ ഒരു പാപ അവസ്ഥ ഒട്ടുമേശാത്ത ഒരു സ്ത്രീയായിട്ട്, ഒരു കുഞ്ഞായിട്ട് അമ്മ ഭൂമിയിലേക്ക് ഒരുക്കി അയക്കപ്പെടുകയാണ്. പ്രിയമുള്ളവരെ, അമ്മ പാപം ലേശമേൽക്കാതെ ഈ ഭൂമിയിലേക്ക് വന്നു, ഭൂമിയിൽ ജീവിച്ചു, കടന്നുപോയി. പരിപൂർണ വിശുദ്ധയായിട്ട്, ഏറ്റവും മനോഹരമായ സുന്ദരിയായിട്ട് ഫ്രാൻസിസ് മാർപ്പാപ്പ പരിശുദ്ധ അമ്മയെ കാണുന്നത് വിശുദ്ധരിൽ വിശുദ്ധയായിട്ടാണ്. നമുക്കും ഈ തിരുനാൾ ആഘോഷിക്കുമ്പോൾ പ്രാർത്ഥിക്കാം, ഈ ഭൂമിയിൽ വിശുദ്ധരായി ജീവിക്കാൻ, വിശുദ്ധമായ മനസ്സോടെ ബലിയർപ്പിക്കാൻ, വിശുദ്ധമായ മനസ്സോടെ ഈശോയെ സ്വീകരിക്കാൻ, അങ്ങനെ ഈ ഭൂമിയിൽ നമ്മളൊരനുഗ്രഹമായിട്ട് മാറാൻ.
ചുരുക്കത്തിൽ വാക്കുകൊണ്ടും പെരുമാറ്റം കൊണ്ടും പ്രവൃത്തി കൊണ്ടും സ്നേഹത്തിന് വിരുദ്ധമായ ഒന്നും നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കാതിരിക്കാൻ നമുക്ക് അമ്മയോട് പ്രാർത്ഥിക്കാം. ഒരു നിമിഷം കണ്ണുകളടച്ച് പ്രാർത്ഥിക്കാം. പരിശുദ്ധ അമ്മേ, ഞങ്ങൾ ജീവിക്കുന്ന ഈ ലോകത്തിൽ വിശുദ്ധിയോടെ ജീവിക്കാൻ ഞങ്ങൾക്ക് കൃപ തരണമേ. ഈ ഭൂമിയിൽ ദൈവത്തെ വെളിപ്പെടുത്തി കൊടുക്കുവാൻ, നിന്റെ അനുഗ്രഹം സ്വന്തമാക്കുവാൻ ഞങ്ങൾക്ക് വിശുദ്ധി ആവശ്യമാണ്. വിശുദ്ധിയുള്ള ശരീരം, വിശുദ്ധിയുള്ള മനസ്സ്, വിശുദ്ധിയുള്ള ആത്മാവ് ഞങ്ങൾക്ക് തന്നരുളണമേ. അമ്മേ മാതാവേ, ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കണമേ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ.